Hello, welcome back to Mizla vlogs. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി വണ്ടിയിലൊക്കെ കയറി സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കാന്നല്ലേ, നമ്മുടെ വാപ്പച്ചിന്റെ നാട്ടിലേക്കാണ്, തിരൂരേക്കാണ്. നമ്മുടെ നിഷാക്കാന്റെ കസിൻ സിസ്റ്ററിന്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അതിനുവേണ്ടി പോകാൻ എല്ലാവരും റെഡി ആയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാളെ നമുക്ക് കൂട്ടാനുണ്ട് കേട്ടോ. ആരാണെന്നല്ലതാ, പുതിയങ്ങാടി എത്തിയാൽ പിന്നെ മനസ്സിലാവില്ല, നമ്മുടെ ഉമ്മയാണ് കേട്ടോ. എന്റെ ഉമ്മനെ കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതിനു മുമ്പ് നമുക്ക് കല്യാണമൊക്കെ അല്ലേ, ഒന്ന് കളർഫുൾ ആവേ, നല്ല സ്മെല്ലൊക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ട് നേരെ നമ്മൾ പോകുന്നത് കുറച്ച് മുല്ലപ്പൂ മേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ വെസ്റ്റിലുള്ള ആ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, ഞാനൊക്കെ ഉള്ള കാലം മുതലേ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അവിടെ ഒരിക്കലും അടച്ചിട്ടതായി കണ്ടില്ല, എപ്പോഴും നമുക്ക് മുല്ലപ്പൂ അവിടെ സ്റ്റോക്ക് ഉണ്ടാവും. അങ്ങനെ നേരെ പോയിട്ട് ഇതാ നമ്മുടെ കുട്ടീസിനൊക്കെ വേണ്ടി, അതായത് ഹൈസാപ്പൂവിനും ആയിഷമോക്കും മിഷുപ്പിക്കൊക്കെ വേണ്ടിയിട്ട് മുല്ലപ്പൂവൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങി കുറച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഹൈലൈറ്റ് മാൾ കണ്ടപ്പോൾ നമ്മുടെ കുട്ടീസിനൊക്കെ ഒരു ഇളക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ട് അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് നേരെ ദാ ഇനി പോകണം. നമ്മുടെ നിഷിത്താതെ അളിയനും കുട്ടീസൊക്കെ അവർ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ നമ്മളെക്കാളും നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ വന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ എത്തണ്ടല്ലോ, ഇപ്പോൾ ആകെ 1.5 മണിക്കൂറാകുമ്പോഴേക്കും നമ്മൾ തിരൂരെത്തുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ റെഡിയൊക്കെ ആയി കുട്ടീസിനെയൊക്കെ റെഡിയാക്കി ഇറങ്ങുമ്പോഴേക്കും ആ ഒരു ടൈം അങ്ങ് കറക്റ്റ് ആവുകയുള്ളേ. അങ്ങനെ നേരെ നമ്മൾ നേരെ കാരത്തൂരേക്കാണ് പോകുന്നത്. കാരത്തൂർ എത്തിക്കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു ടെക്സ്റ്റൈൽസ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് കണ്ടത്. നമ്മുടെ മുറാദാണ് കേട്ടോ. അത് കണ്ടപ്പോൾ അവിടുത്തെ ഒരു ഭംഗി കൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. നേരെ നമ്മൾ അമ്മായിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. വേഗം ഓഡിറ്റോറിയത്തിലെത്തിയാൽ പിന്നെ അവരങ്ങോട്ട് വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടേക്കാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്. അവിടെ എത്തുമ്പോഴാണെങ്കിലോ നമ്മുടെ നബിദിന പരിപാടികളൊന്നും അവിടെ അധികം സ്ഥലത്തൊന്നും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ പരിപാടികൾ നടക്കുകയും ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഈ ഡെക്കറേഷൻ കണ്ടപ്പോൾ നമ്മുടെ ഹൈസാപ്പ് പറയുന്നുണ്ട് ഹായ് നബിദിനം എന്നൊക്കെ കേട്ടോ. എല്ലാ സ്ഥലത്തും ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തതിനോട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ നേരെ ദാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ എത്തുമ്പം അത്ര ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ മണവാളനൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഗ്രൂമിനൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നെയിം ബോർഡിന്റെ അടുത്തുനിന്ന് ഹൈസാപ്പ് തിരിഞ്ഞ് കളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് നമ്മുടെ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ ഫ്ലേവേഴ്സിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെത്തുമ്പോൾ നമുക്ക് വാട്ടർമെലൻ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം അത് കുടിക്കാൻ കരുതിയിട്ട് നമ്മളിതാ പുറത്ത് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും എല്ലാവരും ഇങ്ങനെ കയറി വരുമ്പോഴേക്കാണ് നമ്മുടെ അമ്മായിനെ അവിടെ കണ്ടത്. കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഉള്ള ആ ഒരു സ്നേഹവും കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലൊക്കെ കഴിഞ്ഞിട്ട് എൻട്രി ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷുപ്പിക്ക് അന്നേരം ഫ്ലവർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മളവിടെ എത്തിയിട്ട് വേണം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് കടക്കുന്നതിന് മുന്നേ ഈ ഒരു വെള്ളം കുടിക്കുന്ന ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അതുകൂടി കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ കുട്ടീസും വാട്ടർമെലൻ്റെ ജ്യൂസ് എടുത്താട്ടോ കുടിക്കുന്നത്. നമ്മുടെ ഐസാപ്പ് അപ്പം തന്നെ 2 ഗ്ലാസ് അകത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസൊക്കെ കണ്ടാൽ പിന്നെ ആരാ കുടിക്കാത്തതെന്നുള്ള രീതിക്ക് രണ്ടുപേരും ദാ ജ്യൂസൊക്കെ കുടിച്ച് നേരെ ദാ എല്ലാവരെയും ഓരോരുത്തരെങ്ങനെ കാണുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് നിഷാഖാന്റെ സിസ്റ്റർ ഹസ്ബൻഡ്, അതായത് നമ്മുടെ അളിയനാണ് കേട്ടോ, അളിയനെയും കണ്ട് സംസാരിച്ച് നിന്നത്. അപ്പം ഈ പറഞ്ഞ മാതിരി ഒരുപാട് കാലത്തിന് ശേഷം കാണില്ല, അപ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഉമ്മയും ഞാൻ ഉമ്മച്ചിയൊക്കെ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു അവിടെ ഇരിക്കാന്ന് വെച്ചിട്ട്. ഇനി ഹൈസൻ്റെ ടാസ്ക് തുടങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. എവിടേക്കാണ് ഓടേണ്ടതെന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ് ഹൈസാപ്പു. ഞാനും പിന്നാലെ തന്നെ ഓടണല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഹൈസനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സ്റ്റേജ് ഇതാണ്, നല്ല അടിപൊളിയായിട്ട് ഡെക്കറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റൊക്കെ എത്തുന്നതിന് മുന്നേ ആയതുകൊണ്ട് നമ്മളും ഇവിടെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഗ്രൂമിൻ്റെ എൻട്രി ഉണ്ടായിരുന്നത് കേട്ടോ. കണ്ട് കുറേ നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു കോസ്റ്റ്യൂമാണ്. അടുത്തത് അതായത് നമ്മുടെ ബ്രൈഡിനെ കാണുന്നതിന് മുന്നേ വേറെ ചേഞ്ച് ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് നിന്നിട്ട് നേരെ അകത്തേക്ക് കയറി. ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട്, നമ്മുടെ കസിൻ ബ്രദേഴ്സും അതുപോലെ സിസ്റ്റേഴ്സും ഒക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതും അതുപോലെ ഒരു ബ്രദറാണ്, ഗൾഫിൽ നിന്ന് വന്നിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ, മിസ്സസ്സാണ്. അപ്പോൾ അവരും സംസാരിച്ച് നിൽക്കുമ്പോൾ നമ്മളും ഒന്ന് കൂടെ നിന്ന് സംസാരിച്ച്, കാരണം എത്രയായി കണ്ടിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദ്യമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അമ്മായിൻ്റെ കൂടെ വരാമെന്നുള്ള രീതിക്കാണ് കേട്ടോ. ആദ്യം അളിയനും താത്തയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടീസിനെ കൂട്ടാൻ വേണ്ടി, അതായത് നമ്മുടെ ലേഡീസ് ഗ്യാങ് ഉണ്ട് കേട്ടോ, എന്താ പറയുക, കുറച്ച് ഗേൾസിൻ്റെ ഒരു ഗ്യാങ്. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടി പോയതാണ് നിഷക്ക. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്ക് ഇവിടേക്കൊന്ന് റെഡിയായി നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാ പറഞ്ഞത് നമ്മുടെ കുട്ടീസിനായിട്ട് വേഗം ഫോട്ടോസൊക്കെ എടുക്കുക, കാരണം ഗ്രൂം ഇനി ബിസിയാവും, അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി ഒരു ഇതായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം മിഷുപ്പിനെ ഹൈസാപ്പുനെ ആയിഷമോളെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് അളി എന്നെ വേഗം വിളിച്ചുകൊണ്ടത്. നമ്മുടെ പ്രശസ്തനായൊരു മാപ്പിളപ്പാട്ട് ഗായകനാണ് കേട്ടോ, നമ്മൾ എടപ്പാൾ ബാപ്പു എന്ന് പറയുന്ന ഗായകൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടി നേരെ പുറത്തേക്ക് എത്തി അവരെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാനും ഉമ്മയും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നിഷത്താ വന്ന് പിന്നെ അമ്മായിൻ്റെ കൂടെയുള്ള നല്ല നല്ല മൊമെൻറ്റ്സ് അല്ലേ, ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലല്ലേ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഹൈസ കുറച്ചായി നിഷത്താനെ കണ്ടതിനോണ്ട് തന്നെ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അളിയനും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഡ്രസ് കോഡാണ്, നമ്മുടെ ഗ്രൂമിൻ്റെ സിസ്റ്റർ ആൻഡ് ഫാമിലി വേറെ പിന്നെ ഡ്രസ് കോഡും, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സിസ്റ്റർ അവരെ ഫാമിലി മൊത്തത്തിൽ വേറെ ഡ്രസ് കോഡും. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഗേൾസിൻ്റെ ഗ്യാങ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു ബ്രദറിനെ കണ്ടു. അപ്പോഴും ദാ ഈ ഒരു നല്ല മൊമെൻറ്റ് ഞാൻ ക്യാപ്ചർ ചെയ്ത് വെച്ചതാണ്. അവരെ വൈഫും ഉണ്ടായിരുന്നു, അവർ സെപ്പറേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ അതും വീഡിയോയിൽ അങ്ങ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ടിൻ്റെ സമയമാണ്. അതാണ് ഞാൻ ഈ കുട്ടീസിനെയൊക്കെ നേരത്തെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇവരെ ടീംസ് വന്നാൽ മൊത്തത്തിൽ ആദ്യം ഫോട്ടോസൊക്കെ എടുക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ട് നിൽക്കുകയാണ്. മൊത്തത്തിലൊരു ഓറഞ്ച് മഴ ഉണ്ടായിരുന്നു. രണ്ട് ഫാമിലിയും വേറെ വേറെ കളേഴ്സ് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഹൈസാപ്പും മിഷുപ്പിയും ആയിഷമോക്കും ദാ ഈ ഒരു മിഠായി എടുക്കുന്ന പണി തന്നെയായിരുന്നു കേട്ടോ, പോപ്കോണും. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഈ ഒരു പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗസ്റ്റൊക്കെ ഒരുവിധം വരുന്നതിന് മുന്നേ വേഗം നമ്മൾ റിലേറ്റീവ്സും കസിൻസും എല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ വാപ്പച്ചിനൊക്കെ പെട്ടെന്നൊരു ഓർമ്മയൊക്കെ വന്ന് ഇമോഷണലായിട്ടുള്ള ഒരുപാട് സീനുകളൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു സമയത്തുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു ഫീലിങ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. താത്തയും ഉമ്മച്ചിക്കൊക്കെ ഭയങ്കര ഒരു വിഷമം, കാരണം നമ്മുടെ വാപ്പച്ചിൻ്റെ ഒരു പ്രസൻസ് എവിടെയോ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറയുകയും ചെയ്തു, വാപ്പച്ചി ഇവിടെ എവിടെയൊക്കെയോ തന്നെ ഉണ്ടാവും, കാരണം എല്ലാവരും ഒത്തുകൂടിയ ആ ഒരു സമയമായിരുന്നു. നമ്മുടെ ആദ്യമത്തെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അതുപോലെ നല്ല മന്തിയും നല്ല ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് നേരെ സ്റ്റേജിൻ്റെ അവിടേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈസ ഒരുപാട് മിഠായി ഇതിങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും നമ്മുടെ പരിപാടിയൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫിലിം സോങ്സും അതുപോലെ ആൽബം, അപ്പോൾ നല്ല ഭംഗിയുള്ള, അതായത് മൊത്തത്തിൽ കളർഫുള്ളും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. നല്ല എന്തായാലും ഈ നല്ല അനുഗ്രഹീതരായ നല്ല കലാകാരന്മാരായിരുന്നു, കലാകാരിയും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടായിരുന്നു. നമ്മുടെ കുഞ്ഞ് അതിഥിയാണ് കേട്ടോ. ഇപ്പോൾ ഈ അടുത്ത് വന്ന ആളാണ്. ഇയാളെ കിട്ടാനായിരുന്നു പ്രയാസം. ആരൊക്കെയോ എടുത്തു കൊണ്ടുപോയത്. മിഷുപ്പിയും ആയിഷമോളും തീരെ തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു ഗായിക കയറി നന്നായിട്ട് നല്ല പാട്ടായിരുന്നു. നല്ല സ്റ്റേജ് അങ്ങ് മൊത്തത്തിൽ എന്താ പറയുക ഇളകി എന്നൊക്കെ തന്നെ പറയാം. പിന്നെ നമ്മുടെ അനുഗ്രഹീത കലാകാരൻ, അതായത് ബാബുഖാൻ്റെ നല്ല 2-3 പാട്ടുണ്ടായിരുന്നു. ഇവരെ ഞാനിപ്പോൾ എന്തിനാ പോയി കണ്ടതെന്ന് വെച്ചാൽ ഇനി ഈ മിഠായിയും പോപ്കോണും കൊടുക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം അവർക്ക് തന്നെ ചിരി വന്നിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് ഇനി കൊടുക്കരുതെന്ന് പറഞ്ഞപ്പം അവരും അങ്ങ് ചിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴും ഒന്ന് വാങ്ങിയിട്ടാട്ടോ അയാൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിൽ അവരതുപോലെ തന്നെ നമ്മുടെ ഗസ്റ്റായിട്ട് അറബി ഫാമിലി അതുപോലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഗ്രൂമിനോട് കുറച്ച് നേരം സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ പപ്പ വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടുള്ള ആ ഒരു മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇനിയും ഇനിയും നല്ല നല്ല ഓർമ്മകളല്ലേ എന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിലൊരു വീഡിയോ ഞാനങ്ങ് എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴേക്കും നമ്മുടെ ഫാമിലി ടൈം ആവും. അതായത് നമ്മളെ ഫാമിലി എടുത്തിട്ടുണ്ടായിരുന്നില്ല, താത്തയും എല്ലാവരും കൂടി ഒന്ന് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അങ്ങനെ ആ ഒരു ടൈം വന്നപ്പം ഞങ്ങളും കയറിയിരുന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹൈസ പിന്നെ ഓരോ പാട്ടിനും ഓരോ സ്റ്റെപ്പും ഡാൻസും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. ഞാൻ ഓരോ നിമിഷവും കാണാണ്ട് ഇങ്ങനെ തെരഞ്ഞ് നടക്കായിരുന്നു. പിന്നെ ആയിഷനെയും വിഷുപ്പിനെ അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് നോക്കാൻ പറ്റുന്നതിൽ അധികം വികൃതിയാണ് ഹൈസ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം എല്ലാവരും കൂടി എൻഗേജ്ഡായി നിന്നപ്പോഴേട്ടോ നമ്മുടെ വാപ്പച്ചിൻ്റെ ഏട്ടൻ്റെ ഫാമിലി, അതായത് നിങ്ങളുടെ മൂത്താപ്പൻ്റെ ഫാമിലിയിൽ താത്തയും അളിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെ നമ്മൾ കണ്ടിട്ട് ഏകദേശം ഈ കാർത്തൂരിലെ ആൾക്കാരെ കാണുന്നതിൻ്റെ കുറേ മുമ്പ് കണ്ടതാണ്. അപ്പോൾ കുറേ കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താത്തയും അവരൊക്കെ ഇന്ന് ഫാമിലി ആയിട്ട് സംസാരിച്ച് നിൽക്കായിരുന്നു. പിന്നെ ഗ്രൂമിൻ്റെ ഫാമിലി ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കാരത്തൂരുള്ള മൊത്തത്തിലുള്ള ഫാമിലിയാണ് കേട്ടോ അവിടെ നിന്നിട്ട് ഈ ഒരു ഫോട്ടോ എടുത്ത് വെച്ചതാണ്. ഇനിയും ഓർമ്മകളാണല്ലോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പം എല്ലാ ഫംഗ്ഷനിലും ഉണ്ടാവും നല്ല വെറൈറ്റി കളേഴ്സായിട്ടുള്ള ഒരു ചായ. അപ്പോൾ അതൊക്കെ കുടിക്കാൻ വേണ്ടി അമ്മായിയും പിന്നെ അതുപോലെ കുറച്ച് ടീംസിനൊക്കെ അങ്ങോട്ടാക്കി കുറച്ച് സമയം നമ്മൾ പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാട്ടും ഇതൊക്കെ കഴിഞ്ഞ ശേഷം ആദ്യമുത്തിനൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മുടെ ബാബുക്ക ഒരു ക്യാഷ് പ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ധൈര്യത്തിൽ കയറി വന്നതിനോണ്ട്.
നമ്മളെ മോന് ഇനി ഒരുപാട് ഉയരങ്ങളിൽ പാടാൻ പറ്റട്ടെ എന്നിങ്ങനെ നമ്മൾ വിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ടീംസിനെയൊക്കെ നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ വീഡിയോ എടുത്ത് പിന്നെ നമുക്ക് ഇനി ഗ്രൂം ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കും പോകാനുണ്ട്, നമുക്ക് മണവാട്ടിയെ കൂട്ടി കൊണ്ടുവരണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പോകാനേ ഉള്ളൂ അവിടെ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഡിയായി. പിന്നെ നമ്മളതുപോലെ ഗോൾഡൊക്കെ ഇടാനുള്ളവരൊക്കെ അമ്മായിയും കുറച്ച് റിലേറ്റീവ്സൊക്കെ ഗോൾഡൊക്കെ ഇടുന്നുണ്ടായിരുന്നു. റിങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞ് എന്താ നമ്മുടെ ഗ്രൂം ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുക. അപ്പോൾ നമ്മുടെ ആദ്യമൊത്തം നമ്മുടെ ഫാമിലി എല്ലാവരും ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരെ വണ്ടിയിലാണ് കേട്ടോ. ഇത് മൂന്നാല് വണ്ടിയിൽ ടീംസ് അവരെന്നായി, ഞാനും കുറച്ച് കുട്ടീസും കൂടി പോകാനുള്ള പ്ലാനില്ല. അപ്പോൾ അവരെ ഇറങ്ങിയിട്ട് അതിൻ്റെ പിന്നാലെ ഇറങ്ങാലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഈ ഒരാളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അയാൾ ഓരോരുത്തരെ കയ്യിലായിരുന്നു. മിഷുപ്പി പിന്നെ കുഞ്ഞിനെ വന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കാരത്തൂർ ഫാമിലി ഓലെല്ലാവരും ഒരേ ഡ്രസ് കോഡുള്ളവരൊക്കെ നേരെ വണ്ടി കയറാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മളും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. വേഗം അവിടെ എത്തിയിട്ട് വേഗം തിരിച്ചു വരാമല്ലോ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് കേട്ടോ. ഞങ്ങളെ വണ്ടിയിൽ ഞങ്ങളും കുട്ടീസും ഒക്കെ കയറിയതാ നമ്മുടെ എന്താ പറയുക നമ്മുടെ മണവാട്ടീൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഒരു തിരക്കായി, ഈ വണ്ടിയൊക്കെ അങ്ങോട്ട് കയറാനുള്ളത്, അവരെ ഫംഗ്ഷനും ഒക്കെ കഴിഞ്ഞ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എൻ്റെ വണ്ടിയിൽ കയറിയ ഞങ്ങൾ കയറിയ ടീംസ് എല്ലാവരും കൂടി ഒരു വീഡിയോ ഒക്കെ എടുത്ത് നേരെ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. ഇവിടെയും നമുക്ക് welcome ഡ്രിങ്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസായിരുന്നു, പല ഫ്ലേവേഴ്സിലും ഉണ്ടായിരുന്നു. ഏത് ഫ്ലേവർ വേണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ഈ ഹൈസാപ്പൂനെ ഞാൻ നിന്ന നിൽപ്പിൽ കാണാണ്ടാകുന്ന ആ ഒരു മാജിക്ക് ഹൈസാപ്പൂന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിന് പിന്നാലെ ഞാൻ ഓടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊക്കെ പിന്നെ മോള് വെള്ളം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, ജ്യൂസ്. അപ്പോൾ അതൊക്കെ കുടിച്ച് നോക്കുമ്പോൾ ഹൈസ നേരെ സ്റ്റെപ്പൊക്കെ കയറി അപ്സ്റ്റെയറിലാണ് നമ്മുടെ ഗ്രൂമും ബ്രൈഡും ഒക്കെ ഇരിക്കാനുള്ള സ്റ്റേജൊക്കെ റെഡിയാക്കിയുള്ളത്. പിന്നെ അവിടെയും നല്ല പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷമാണ് ആദ്യം തന്നെ മണവാളനും ടീംസും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല പാട്ടും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി കളർഫുള്ളായിട്ടാണ് കേട്ടോ സ്റ്റേജിലേക്ക് കയറുന്നത്. പിന്നെ അവിടെ നിന്ന് തന്നെ അവർ ആ ബ്രൈഡ് ബാക്കിൽ തന്നെ ഉണ്ട്, അവർ കുറച്ച് ഡാൻസോ പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ള ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ എൻട്രി കഴിഞ്ഞ ശേഷം പിന്നെ ഇവരെ ഫ്രണ്ട്സിൻ്റെ അതുപോലെ കസിൻസ് ബ്രദേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, അവരൊക്കെ ഫോട്ടോസ് കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ എൻട്രി ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മുടെ ബ്രൈഡിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല കളർഫുള്ളായിട്ടും അതുപോലെ നല്ല എന്താ പറയുക നല്ല പാട്ടൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ പാട്ട് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക അവരെ കസിൻസൊക്കെ കൂടി ഒപ്പനയൊക്കെ കളിച്ചിട്ടാണ് നമ്മളെ ബ്രൈഡ് വരുന്നുണ്ടായിരുന്നത്. മാഷാ അല്ലാ നല്ല അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു ഒരുങ്ങിയിട്ടും. അതുപോലെ തന്നെ മൊത്തത്തിലുള്ള കളർഫുള്ളായിട്ടുള്ള ആ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ സൂപ്പർ എന്ന് തന്നെ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അവരിങ്ങനെ അവരുടെ ബ്രൈഡിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു പിന്നെ അതുപോലെ കോഫിയും അതുപോലെ തന്നെ ബ്രെഡ് റോളാണെന്ന് തോന്നുന്നു, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ആയിരുന്നു എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒന്ന് ഹൈസാപ്പൂനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൈസക്ക് അവർ മൂന്നെണ്ണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നേ ഞാൻ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം എല്ലാം കൂടി അങ്ങ് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ച് ഒന്ന് കഴിച്ച് പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി അവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ബ്രൈഡിനെയും ഗ്രൂമിനൊക്കെ വെയിറ്റ് ചെയ്ത് നമ്മുടെ കുട്ടീസൊക്കെ ഫ്ലവറൊക്കെ ആയിട്ട് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ സെറ്റായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അവർ വന്ന് നല്ല നമ്മുടെ എല്ലാ ഓൾ ടീംസിൻ്റെ ഡാൻസും പാട്ടും മൊത്തത്തിലൊരു കളർഫുൾ പരിപാടിയായിരുന്നു കേട്ടോ. എന്തായാലും മറക്കാൻ പറ്റാത്തൊരു കല്യാണം, വളരെ സന്തോഷപരമായിട്ടുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.